മക്രോണി മുട്ടായിയാണേ അമ്മച്ചി. ഈ മക്രോണി മുട്ടായി ഒന്ന് കഴിച്ചേ അമ്മച്ചി.
ഓ, ഇത് കഴിക്കാൻ ഒക്കുന്നില്ലല്ലോ മോനെ, ഇത് പൊടിയുന്നില്ലല്ലോ.
പൊട്ടുന്നില്ലേ?
ഓ, ഇത് പൊട്ടുന്നില്ല.
ആ, എനി എനിക്ക് കഴിച്ചിട്ടേ.
പക്ഷേ ഇത് പൊട്ടുന്നതിന് പകരം എൻ്റെ പല്ല് പൊട്ടുമെന്നാണ് തോന്നുന്നത്.
ആ, ഞാനും കഴിച്ചിട്ട് ഈ സംഭവം പൊട്ടുന്നില്ല. ഇതിപ്പോൾ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും അമ്മച്ചി?
ആ, ഇനിയിപ്പോൾ ചുറ്റിക കൊണ്ട് അടിച്ച് പൊട്ടിച്ച് തിന്നണം, എന്നാലേ ഒക്കുള്ളൂ.
നമുക്കിതൊന്ന് കഴിക്കണമല്ലോ. അമ്മച്ചി കോമഡി പറഞ്ഞാണോ അതോ?
കോമഡി പറഞ്ഞതല്ല, ഇതിപ്പോൾ പല്ല് കൊണ്ടൊന്നും കടിച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ലടാ മോനെ.
അപ്പോൾ ചുറ്റുകൊണ്ട് അടിച്ച് പൊട്ടിക്കണം.
ആ, അടിച്ച് കൊണ്ടുവാ.
ഓക്കെ, എന്നാൽ ചുറ്റുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് കഴിക്കാം.
ആ,
അമ്മച്ചി, ദേ ഈ പ്ലാസ്റ്റിക് വെച്ചേ നമുക്കങ്ങ് അടിക്കാം.
ഉം.
പെട്ടെന്ന് വെച്ചോ.
ഓക്കെ, വെച്ചു വെച്ചു, ചുറ്റിക എടുത്തു.
ആ ചുറ്റി ഇങ്ങെടുത്തു. ഓക്കെ, വാ വെളിയിൽ പോവാം.
ഉം.
ഓക്കെ, ദേ ഇങ്ങനെ വെച്ചു. ചാടി പോകത്തില്ലായിരിക്കും അല്ലേ?
ഉം. ഇല്ല ഇല്ല.
അമ്മച്ചി ഇവിടെ ഒന്ന് പിടിക്കാവോ? ഇവിടെ ഇവിടെ ഒന്ന് പിടിച്ചാൽ കൈക്കിട്ട് കൊള്ളരുത്, അതുകൊണ്ടാണേ.
ഓക്കെ. ഉം, ഉം, ഓക്കെ.
ചുറ്റിയെ കടിച്ച് പൊട്ടിച്ച് കഴിക്കേണ്ട സ്ഥിതിയായി. എന്തൊരവ ആ എന്നാ കട്ടിയാ നോക്കിയേ.
ഉം.
ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്. ആ തുറന്നേ, ഒരു പീസ് എടുത്ത് കഴിച്ച്. ആ സെറ്റായി സെറ്റായി. ആ അമ്മച്ചി ഒരെണ്ണം എടുത്തു, ഒരെണ്ണം ഞാനും കഴിച്ചോളാം. ഉം, എന്നിട്ടും മക്രോണി മിഠായി മേടിച്ച് കഴിക്കുന്നത് കണ്ടോ ഗൈസ്? നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?